വെള്ളയമ്പലം ആൽത്തറ മുതൽ കിള്ളിപ്പാലം ചെന്തിട്ട വരെ റോഡ് നവീകരണത്തിന്റെ ഭാഗമായി റോഡ് പണികൾ നടക്കുന്നതിനാൽ ഈ റോഡിൽ കൂടിയുള്ള വാഹന ഗതാഗതം നിരോധിച്ചിരിക്കുന്നു. സ്മാർട്ട് റോഡിന്റെ പണി ഇന്ന് തീരും നാളെ തീരും എന്ന് പറയാൻ തുടങ്ങിയിട്ട് നാളെയേറെയായി. വഴുതക്കാട് ജംഗ്ഷൻ റോഡിന്റെ ഒരു വശം മുഴുവൻ കുഴിയാണ്. ഒരു വശത്തു കൂടി വാഹനങ്ങൾ പോകുന്നുണ്ടെങ്കിലും റോഡ് ഇനിയും കുഴിക്കാൻ സാധ്യതയുള്ളതിനാൽ ഗതാഗത നിയന്ത്രണം ഉണ്ടാകും. തൈക്കാട് ഭാരത് ഭവന് സമീപത്ത് നിന്ന് താഴോട്ടുള്ള road M G Radhakrishnan road ഇപ്പൊ ഇങ്ങനെയൊക്കെയാണ്. പണി കഴിഞ്ഞാൽ സ്മാർട്ടാകും.
ഒരിടത്തും തീരുന്നില്ല, ഒരിടത്തും പോകാൻ പറ്റുന്നില്ല. ഒരു സുരക്ഷിതയില്ലാത്ത രീതിയിലാണ് ഇവിടുത്തെ പണികൾ മൊത്തവും നടക്കുന്നത്.
രാവിലെ പോകുമ്പോൾ കുഴപ്പം കാണില്ല, വൈകുന്നേരം വരുമ്പോഴത്തേക്ക് കുഴിയായിരിക്കും. അതിൽ ആരെങ്കിലുമൊക്കെ വീഴുകയും ചെയ്യും.
അട്ടക്കുളങ്ങരയിൽ നിന്ന് കിള്ളിപ്പാലത്തേക്ക് പോകുന്ന വഴിയാണിത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതേയുള്ളൂ. റോഡിന്റെ ഒരു വശത്തുകൂടി വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്.
ഒരു വണ്ടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകിട്ട് തിരിച്ചു പോകാൻ പറ്റുമോ എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അപ്പോഴേക്കും അവരവിടെ കുഴിച്ചിട്ടുണ്ടാവും. പല തവണ ഇവിടെ കുഴിച്ച് വീണ്ടും മൂടും, അതേ സാധനം വീണ്ടും കുഴിച്ച് വീണ്ടും മൂടുന്ന അവസ്ഥകളാണ് ഉണ്ടായിട്ടുള്ളത്.
ജനറൽ ആശുപത്രിയിൽ നിന്ന് വഞ്ചിയൂരേക്കുള്ള റോഡാണ്. റോഡിന്റെ പണി തുടങ്ങിയിട്ട് മാസങ്ങളായി. ഇപ്പോ ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചു.
ഫസ്റ്റ് എലക്ഷൻ അടുപ്പിച്ചിട്ട് ഇവർ പെട്ടെന്ന് പെട്ടെന്ന് ഈ വർക്ക് നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമാണ് ഈ കാണുന്നത്. കുറച്ച് മെറ്റൽ കൊണ്ടുവന്നിട്ടു എന്നല്ലാതെ പിന്നെയും കുഴിച്ചു.
എനിക്ക് സ്കൂട്ടിയുള്ള ആൾ, ഞാൻ ടൂ വീലർ ഒരു സെവൻ ഹൺഡ്രഡ് മീറ്റേഴ്സ് അപ്പുറം വെച്ചിട്ട് മൂന്ന് നേരവും നടക്കുകയാണ് ടു ആൻഡ് ഫ്രോ. അപ്പോൾ സ്കൂട്ടി പോകാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം. കാരണം ഈ കൊടും ചൂടും കൂടെയാണ്.
നഗരത്തിലെ റോഡുകളിലൂടെ സഞ്ചരിക്കുന്ന കാൽനട യാത്രക്കാരുടെ പ്രശ്നങ്ങൾ രാഹുൽ ജി നാഥ് പറയും.
ആദർശേ, ദാ ഇത്രയും സാധനങ്ങൾ കടന്ന് വേണം അങ്ങടുത്ത് എത്താനായിട്ട്.
വലിയ കഷ്ടപ്പാടായിരിക്കും.
പോയല്ലേ പറ്റൂ. വാ ചേട്ടാ, എങ്ങോട്ട് പോവാ?
അവിടെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ വന്നതാണ്.
ആ, നിങ്ങളിപ്പോ എത്ര പേരുണ്ട്?
ഞങ്ങൾ ആറ് പേരുണ്ട്.
ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ വരാറുണ്ടോ?
ആ, ഇടയ്ക്ക് വരാറുണ്ട്. നടക്കാൻ ബുദ്ധിമുട്ടാണ്, നടന്നു പോകാൻ പറ്റുമോ? സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ കുഴിയിൽ വീഴത്തില്ലയോ. വന്നപ്പോഴല്ലേ മനസ്സിലായത് അത്രയും പോയി കിടക്കുവന്ന്.
ശരി.
പണ്ട് വണ്ടി വളരെ ദൂരെ പാർക്ക് ചെയ്യേണ്ടി വന്നു.
ആ
ഏഹ് ഇത്രയും കഷ്ടപ്പെട്ട് നടക്കേണ്ടിയും വന്നു.
ശരി, യുവാക്കൾക്കും യുവതികൾക്കും എന്താ പറയാനുള്ളത്? നടക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
ഉണ്ട്, നല്ല ബുദ്ധിമുട്ടുണ്ട്. അതൊക്കെ എന്തായാലും മാറണം. അല്ലെങ്കിൽ നമ്മളെങ്ങനെ നടക്കുന്നത്? നമുക്ക് എവിടെയെങ്കിലും ഒക്കെ പോണ്ടേ?
നടക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
വളരെ ഭയങ്കര വിഷമം, കഷ്ടകാലം, വല്ലാത്ത വല്ലാത്ത വിഷമമാണ് സാർ. വയസ്സായവർക്ക്, ചെറുപ്പക്കാർക്കും വിഷമം തന്നെ.
നീ മൈക്ക് പിടിച്ചോ? മൈക്ക് പിടിച്ചാ ബാലൻസ് കിട്ടുമെന്ന് തോന്നുന്നു. കുഴിഞ്ഞു പോവാ കലണ്ടേ.
ഈ കടക്കാർക്കൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
റോഡ് പണി കാരണം കച്ചവടമെല്ലാം വളരെ കുറവാണ്. സാധനങ്ങൾ ഇവിടെ ഒന്നും കൊണ്ടുവരുന്നില്ല. എന്തെങ്കിലും പോയി വാങ്ങിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തന്നെ വളരെ ബുദ്ധിമുട്ടാണ്.
രണ്ട് മൂന്ന് മാസം കൊണ്ട് വലിയ പാടാണ്. കുട്ടികളെ ഉള്ളൂ ഇവിടെ, സ്കൂളിലും അവിടെ ഇവിടെ പോണവർ.
എവിടെ പോവാ മോളെ?
Chess class.
ആ, ബുദ്ധിമുട്ടല്ലേ നടക്കാൻ ഇതുവഴി അല്ലേ?
മൊത്തത്തിൽ ബുദ്ധിമുട്ട്. എല്ലാ റോഡും ക്ലോസ് അല്ലേ?
ആ ആ
എമർജൻസിക്ക് പോലും ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
പനോള ജംഗ്ഷന് അവിടെയും ചില ദിവസം അടച്ചിട്ടിരിക്കും.
ഇത് ഉന്നയിച്ചായിരുന്നു വിഷയം?
ആരോട് പറയാനാ?
വിഴല്ലേ സാറേ?
കഷ്ടപ്പാട് ഒരിക്കലും തീരൂല്ല ഈ കഷ്ടപ്പാട്. ഇനി എന്നത്തേക്കാണിത്? ഇതാകണ്ട, കാലും വയ്യ ഒന്നും വയ്യ.
കണ്ടല്ലോ, Thiruvananthapuram ത്തെ പല കാൽനട യാത്രക്കാരും കുന്നും മലയും കുഴിയൊക്കെ കടന്ന് നടന്നാണ് അവരുടെ സ്ഥലങ്ങളിലേക്ക് എത്തുന്നത്. വലിയ പ്രശ്നമാണ്. കഥ ഇവിടെ കഴിയുന്നില്ല. ഉണ്ടോ?
കഴിഞ്ഞിട്ടില്ല, അപ്പുറത്ത് ജീവൻ വണ്ടി എടുത്തിറങ്ങിയിട്ടുണ്ട്.
ഇതുവഴി യാത്ര ചെയ്യുന്ന സമയത്ത് ഓപ്പോസിറ്റിൽ നിന്ന് ഒരു വാഹനം വരികയോ അല്ലെങ്കിൽ നമ്മുടെ കാലൊന്ന് മാറുകയോ ചെയ്തു കഴിഞ്ഞാൽ കുഴിയിൽ വീഴുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
ഓട്ടിക്കാൻ അറിയുന്നുള്ള വ്യക്തിയാണെങ്കിൽ വണ്ടിക്ക് മാത്രമേ പ്രശ്നം ഉണ്ടാവുള്ളൂ. ഒരു ബാറുണ്ട്, ഇപ്പോൾ ബാറിൽ നിന്ന് ഒരാൾ പിറ്റായിട്ട് ഇറങ്ങിയിട്ട് വരികയാണ്. അപ്പോൾ പുള്ളി ഇവിടെ വന്ന് വീണ് കഴിഞ്ഞാൽ പറയുന്നത് നിങ്ങൾ കള്ള് കുടിച്ച് വന്ന് വീണെന്നേ പറയുള്ളൂ, അല്ലാതെ റോഡിൻ്റെ തകരാറ് പോലെയാണ്.
ഇപ്പൊ നമ്മളൊരു ഓഫ് റോഡ് പോയാൽ പോലും കിട്ടാത്ത അത്രയും ഓഫ് റോഡ് ഫീൽ ഈ റോഡിൽ ഉറപ്പാക്കി കിട്ടും. ഈ വഴിയാണ് സ്ഥിരം ബൈക്ക് യാത്രയെങ്കിലേ ശമ്പളം മുഴുവൻ വർക്ക്ഷോപ്പിൽ തന്നെ തീരും.
ഈ ആ കല്ല് കുഴിയിൽ വീഴുന്ന് വണ്ടി കാലിൽ കൂടെ മറിഞ്ഞു വീഴുന്നു, കാല് പൊട്ടൽ.
കല്ലിന് പൊട്ടലാണ്.
ആ
എത്ര നാളുകൊണ്ട് ഇപ്പൊ ഇത്
ഇതിപ്പോൾ ഒന്നര മാസമായി
ജോലി പോലും നേരെ ചെയ്യാൻ പറ്റാത്ത.
ചെയ്യാൻ പറ്റാതായി. രണ്ടാഴ്ച അടച്ചിട്ടിരുന്നു. വണ്ടിക്ക് ചെയിന് കിടക്കാറില്ല, ചെയിൻ കംപ്ലീറ്റ് പോവും, ഷോക്ക് അബ്സർ ഇടിക്കും, അത് നമ്മളെ നട്ടെല്ലിനും ബാധിക്കും. ഇതിനാണ് മെയിൻ കേസ്. പിന്നെ ഓരോരുത്തർ കുഴിയിൽ വീഴുന്ന അഴിച്ച് പോവുകയല്ലേ, ദിവസം അഴിച്ച് പോകുന്നുണ്ട്.
ആ ഒടുവിൽ നമ്മളിപ്പോ വഞ്ചിയൂർ എത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഈ റോഡിന്റെ പണി തീരും മുമ്പ് നമ്മളും നമ്മുടെ വണ്ടികളും ഗുരുതരാവസ്ഥയിൽ തന്നെയാവും. ഹരിക്കും രാഹുലിനൊപ്പം Jibin J B, Mathrubhumi news, Thiruvananthapuram.